അന്തരിച്ച മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന് ആദരാഞ്ജലികളുമായി രാഷ്ട്രീയ കേരളം. മൃതദേഹം കൊച്ചിയിലെ വീട്ടിലെത്തിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനമുണ്ട്. തുടർന്ന് ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണിവരെ എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനമുണ്ടാവും. എം എം ലോറൻസിന്റെ ആഗ്രഹപ്രകാരം മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് കൈമാറും. സൈഫുനീസ അലിയാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saifunisa, very good morning. ഇന്നിപ്പോൾ എം എം ലോറൻസിന് വിട നൽകുകയാണ് രാഷ്ട്രീയ കേരളം. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനാണ് മൃതദേഹം കൈമാറുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ അന്ത്യനിമിഷത്തിലെ?
അരുൺകുമാർ, അല്പസമയം മുൻപാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ നിന്ന് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം കൊച്ചി ഗാന്ധിനഗറിലെ ഈ വീട്ടിലേക്ക് എത്തിച്ചത്. ഏഴേ മുക്കാലിന് ശേഷം ഇവിടെ പൊതുദർശനം ആരംഭിച്ചു. അടുത്ത ബന്ധുക്കൾക്കും ഒപ്പം തന്നെ സുഹൃത്തുക്കൾക്കും അയൽപ്പക്കാർക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ പൊതുദർശനം നടക്കുന്നത്. മുതിർന്ന നേതാക്കളൊന്നും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഇതിനുശേഷം എട്ടരയോടുകൂടി ജില്ലാ പാർട്ടി ആസ്ഥാനമായ ലെനിൻ സെന്ററിലും അതിനുശേഷം ഒൻപത് മണിയോടുകൂടി ടൗൺ ഹാളിലും പൊതുദർശനം നടക്കുന്നുണ്ട്. ഇവിടെയാകും മുതിർന്ന നേതാക്കളെല്ലാം തന്നെ എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ടൗൺ ഹാളിലെത്തിയാകും അന്തിമോപചാരം അർപ്പിക്കുക. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു എം എം ലോറൻസ് വിട പറഞ്ഞത്. ഏറെ നാളായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന നേതാവ് പിന്നീട് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷം ന്യൂമോണിയ ബാധയെ തുടർന്നാണ് ശനിയാഴ്ച പന്ത്രണ്ട് മണിയോടുകൂടി എം എം ലോറൻസിന്റെ മരണം സംഭവിച്ചത്. മരുമകനും ഒപ്പം തന്നെ കൊച്ചുമകനും വിദേശത്തായിരുന്നതിനാലാണ് രണ്ട് ദിവസം മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചത്. ഈ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ഇന്ന് രാവിലെ ഏഴേ മുക്കാലിനാണ് വീട്ടിലേക്ക് എത്തിച്ചത്. നമുക്കറിയാം, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഉള്ള തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ വിശ്രമ ജീവിതത്തിലാണ്. അതുപോലെ തന്നെ തലമുതിർന്ന അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവിച്ചിരിക്കുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് വിട പറയുന്നത്. കൊച്ചിയിലെ കൊച്ചിയിൽ അതായത് എറണാകുളം ജില്ലയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവ് കൂടിയാണ് എം എം ലോറൻസ്. തുറമുഖവും ഒപ്പം തന്നെ ഫാക്ടറികളുമെല്ലാം തന്നെയുള്ള എറണാകുളം കൊച്ചി നഗരത്തിൽ അവിടെയുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിന് മുൻനിരയിൽ നിന്ന ഒരു നേതാവ് കൂടിയാണ് എം എം ലോറൻസ്. അദ്ദേഹത്തിന് വിട പറയുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മുതിർന്ന നേതാക്കളും തന്നെ എല്ലാം തന്നെ എം എം ലോറൻസിന് അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ഇന്ന് നേരിട്ടെത്തി അന്ത്യാഞ്ജലി അർപ്പിക്കും. വൈകിട്ട് നാല് മണി വരെയാണ് എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കുക. വൈകിട്ട് നാല് മണിക്ക് ശേഷം ഈ എം എം ലോറൻസിന്റെ തന്നെ ആഗ്രഹപ്രകാരം മൃതദേഹം വൈദ്യ പഠനത്തിനായി എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറും.
ഓക്കെ,
വൈകിട്ട് നാല് മണിക്ക് ശേഷം എറണാകുളം ടൗൺ ഹാളിൽ നിന്ന് വിലാപയാത്രയായിട്ടാകും മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം എത്തിക്കുക.
ശരി, ഓക്കെ.
അവിടെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറിയ ശേഷം ടൗൺ ഹാളിൽ ആ, അനുസ്മരണ യോഗവും നടക്കും. അരുൺകുമാർ.
ഓക്കെ സൈഫുനിസ, ഒരുപക്ഷെ കേരളത്തിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് m m lorance ആവേശോജ്വലമായൊരു ഓർമ്മയാണ്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ പുതിയ തലമുറയിൽ എത്ര മനുഷ്യർക്ക് ഈ എം എം ലോറൻസിന്റെ കമ്മ്യൂണിസ്റ്റ് ജീവിതം അറിയുമോ എന്ന് എനിക്കറിയില്ല. ആ, ഇടപ്പള്ളിയിൽ അദ്ദേഹം ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇരുപത്തിരണ്ട് മാസക്കാലം ക്രൂരമായ മർദ്ദനത്തിനിരയായി അദ്ദേഹം ജയിലിൽ കഴിഞ്ഞൊരു കാലഘട്ടമുണ്ട്. അദ്ദേഹത്തെ പലതവണ ജയിലിൽ അടച്ചിട്ടുണ്ട് ഇന്ത്യ ചൈന യുദ്ധത്തിനിടയിൽ ആ കാലഘട്ടങ്ങളിലെല്ലാം. പക്ഷേ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷണമാവുന്നത് കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളുടെ സ്വാധീനത്തോടു കൂടിയാണ് പതിനാറാമത്തെ വയസ്സിൽ. അവിടെ മുതൽ ഇങ്ങോട്ട് അദ്ദേഹം അടിപതറാത്ത ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ ആ, സജീവമായ കമ്മ്യൂണിസ്റ്റ് പാതയിൽ സഞ്ചരിച്ച മനുഷ്യനാണ്. ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്ന് വന്ന് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഒരു അഗ്നി പോലെ ഉള്ളിൽ ജ്വലിപ്പിച്ച് നിർത്തിയ ഒരു നേതാവായിരുന്നു, ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമർപ്പണത്തോളം പോകുന്ന സമർപ്പണം അടുത്ത കാലത്ത് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ്. അത്രയധികം വ- വിപുലമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം.